പേടിയാണ്ട്.
നിസ്കരിച്ചൂടെ?
മൂന്ന് ഉം, ഓക്കെ.
അത് ഓഫാക്കി. ഞാൻ വെച്ചേന്നെ അങ്ങനെ അങ്ങ് വെച്ച് നോക്കിയത്.
ആരാ
ഉം.
ഇതെങ്ങനെ വന്നില്ലടി?
ഒന്നാണ് അത് നോട്ടിഫിക്കേഷൻ വന്നതാ.
എങ്ങനെ?
അങ്ങനെ വരും.
ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ കാട്ടണത് അത് ഫുൾ ആവേണ്ടി വരും അല്ലേ?
കമോൺ റെഡി.
ആ പച്ച.
നോക്കട്ടെ നോക്കട്ടെ.
എങ്ങനെയാണോ? എല്ലാവരും ഒന്ന് ഹായ് വിടിട്ടോ. രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് വരിക. ഞങ്ങൾ ഞങ്ങൾ ആദ്യം നമ്മൾ പാട്ടാടിയപ്പോൾ എന്തോ കോപ്പറേറ്റ് കുടുങ്ങിയോന്ന് സംശയം. അപ്പോൾ അങ്ങനെ അത് കട്ട് ചെയ്താണ്. കുറച്ച് നേരം കൂടി നമ്മളൊരു മണിക്കൂർ നിയ്യത്ത് ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് അരമുക്കാൽ മണിക്കൂർ കൂടി ഇരിക്കാനോ.
ആയിരത്തി ഇപ്പം എന്താ നിങ്ങളെ ഫോണ്?
ഉം.
ഒന്ന് വന്നാലൊക്കെ ഒന്നൊരു ഹായ് വിടി, ഹായ് വിടൂ, ഹായ് വിടൂ.
ഉമ്മച്ചി ഇറങ്ങി.
ഏ ഉറങ്ങേ.
ഇറങ്ങിന്ന് ലൈവിലേക്ക് ഇറങ്ങിന്ന്. ഇറങ്ങി വാ.
ഹായ് ഹായ് ദില്ലാപ്പിയ ഹായ് ഹായ്. ആരുമില്ലയോ?
ചോദ്യത്തരം ചോദിച്ചില്ല.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. വായന. ഏഴാം ബഹറിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ.
ഇവിടെ ഇങ്ങോട്ട് വെള്ളം
ഏഴാം ബഹറിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ. ഒന്നും ഒന്നും രണ്ടാണ്, കണ്ണു രണ്ടും ഒന്നാണ്, എന്റെ ഉള്ളിൽ ഒളിവേ ഫാത്തിമ, ഫാത്തിമ.
എനിക്ക് മൂത്രമൊഴിക്കാനേ.
വെറുപ്പിക്കാൻ നിർത്തി.
ഒപ്പ നോക്കി.
കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും മീനേ.
എല്ലാരും വായോ?
ഏഴാം ബഹറിൻ വഴിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ.
എല്ലാവരും വായോ?
ചെറിയ
ഒന്നുമൊന്നും രണ്ടാണ്, നമ്മൾ രണ്ടും ഒന്നാണ്, തൻ്റെ ഉള്ളിൽ ഒളിവേ ഫാത്തിമ, ഫാത്തിമ.
അതിന്റെ ഭർത്താവ്
നെഞ്ചിനുള്ളിൽ നീയാണ്, എന്നിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഒരു നാളിൽ ഞാൻ അവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ ചാരേ. ഒരു നാളിൽ ഞാൻ അവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ ചാരേ. താളമേളം ഇല്ലാതെ താരികളൊപ്പന പാടാതെ തന്നെ ഞാനും സ്വന്തമാക്കിതാ ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്, കണ്ണിന് മുന്നിൽ നീയാണ്. കിतना ആദ്മി है? കിतना ആദ്മി?
Five ten.
ഇരുപത്തിനാല് നാളുണ്ടായി, പെട്ടെന്ന് തുടങ്ങിയല്ലോ.
അങ്ങനെ പറയുമ്പോൾ
അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നമ്മളെ വീഡിയോസിനൊക്കെ ഇനി പുതിയ വരാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതാ നമ്മളെ മോൻ ഈ പനിട്ട് കാരണം ഇതാക്കട്ടെ. എൻ്റെ മോനൊക്കെ ഉണ്ടാവും ഇനി വീഡിയോയിൽ. എൻ്റെ മോനെ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇനി പുതിയ വീഡിയോസൊക്കെ എടുക്കാൻ നിൽക്കുന്നത്. അങ്ങനെ പുതിയ പുതിയ ചെറിയ ചെറിയ കണ്ടന്റുകളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നിങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കും. ആറ്റലായ പൈത വാ.
എനിക്കിപ്പ
ഹലോ, ഓരോ വല്ലോലൊക്കെ ഉള്ളവരൊക്കെ ഒന്നൊരു ഹായ് വിട്ട് വരൂ, ഹായ് വിടൂ, ഹായ് വിടൂ. എല്ലാ ആരൊക്കെ ഉള്ളതെന്നൊക്കെ നോക്കട്ടെ. എല്ലാവരും ഒന്ന് ഹായ് വിടി. എന്നിട്ട് നമ്മളെ ചാനൽ കയറി ചാനൽ കാണി, നമ്മളെ വീഡിയോസ് കാണാത്തൊരു വീഡിയോസ് കയറി. എൻ്റെ മോനാണ്, എൻ്റെ വലിയ മോനാണ് കേട്ടോ.
ലൈവാണ്.
ഇവിടെ ഒരു ബിരിയാണി പോട്ട് പൊട്ടിക്കണം, അതിൻ്റെ പ്രതി ആളെ കിട്ടാൻ കളിക്കുകയാണ് അവിടെ.
ബിരിയാണി കൂട്ടോ.
എല്ലാവരും ഒന്ന് ഹായ് വിടിട്ടോ.
നിങ്ങളൊക്കെ അന്ന് റൂമിന്റെ കട്ടിന്റെ അടിത്തെ
നമ്മൾ നല്ല ബിരിയാണി പോട്ട് ഇവിടെ പൊട്ടിപ്പോയി. ബിരിയാണി പോട്ടിൻ്റെ ഒരു പാത്രം. അപ്പോൾ അതിനാളെ കിട്ടി. എൻ്റെ മോൻ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിലാണ്. അപ്പോൾ ഓനിപ്പോൾ ഇവിടെ വന്ന് ഓനെ ചോദിച്ചു. ഓനെ അറിയാതെ പൊട്ടിയിട്ട് മിണ്ടാതെ പാത്രത്തിൽ തന്നെ ആക്കി സേഫ്റ്റിയാക്കി വെച്ചതാണെന്ന് സംശയമുണ്ട്.
എനിക്ക് മനസ്സിലായില്ല
അത് ചോദിച്ചതാ.
എന്താ സംഭവം.
ഈ പൊട്ടിച്ചിനോ ഇന്നലെ?
പിന്നെ
ഈ കട്ടിലുള്ള എന്തെങ്കിലും പരിപാടികൾ അതിൻ്റെ പട്ടി എന്തെങ്കിലും മാറ്റി എന്തോ ചെയ്തിരുന്നോ?
പെട്ടി മാറ്റി.
നനച്ചുള്ളി പണി എടുത്തപ്പോള്
ഇന്നലെ നനച്ചുള്ളിപ്പണി അത് പറയാൻ മറന്നു. ഇന്നലെ നനച്ചുള്ളിപ്പണി എൻ്റെ വീഡിയോസ് എന്തൊക്കെ എടുത്തിച്ചിനി.
വലിയൊരു പാത്രല്ലേ, കണ്ണാടിപ്പായ മാത്രം വലിയൊരു പാത്രല്ലേ.
ഇന്നലെ നനച്ചുള്ളിപ്പണി കഴിഞ്ഞ് നമ്മളവിടെ. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് സഹായിച്ചു കൊടുത്തത്. അതെൻ്റെ ചെറിയ മുത്തുമണി.
അതിനെന്താ
ഈ കട്ടില് നീക്കിക്ക് എന്തെങ്കിലും ചെയ്തത് അതിന് ശേഷം
ഇത് ആ ഇവരെൻ്റെ മുത്തുമണിയാണ്. ഈ മുത്തുമണി ഉണ്ടാവും ഇനി വീഡിയോസിൽ കേട്ടോ.
എനിക്ക് മനസ്സിലായില്ലേ അമ്മ?
അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
എന്റെ പാത്രേ ഇന്നലെ മോ
ഓനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെ സലീമിൻ്റെ ക്യാമ്പിലേക്ക് നമ്മൾ പുതിയ താരത്തിനെ അപ്ലോഡ് ചെയ്യാണ്. അഭിനയം കുഴപ്പമാണ്.
എന്താ പറയ?
ഒരു വീഡിയോസ് ഇട്ട് ഒന്ന് രണ്ട് വീഡിയോസ് മറ്റേ വന്നിട്ടുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇനി പുതിയ വീഡിയോസുകൾ രണ്ട് ദിവസം ക്ഷമിക്കുക, രണ്ട് ദിവസം കൊണ്ട് എന്തായാലും നമ്മൾ വീഡിയോസ് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ലൈവിൽ കയറിയാൽ എല്ലാവരും ഒന്നൊരു ഹായ് വിടി, ഹായ് വിടി. നമ്മളെ ചാനൽ bavasaleemCalicut ആ ചാനൽ കയറി നോക്കുക. അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ലൈക്ക് അടിക്കുക.
ഞാൻ ബിരിയാണി.
പിന്നെന്താണ് മറ്റേ ബെല്ല് ആ അടിച്ച് പൊട്ടിക്ക്.
ആ ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്ക്.
മാക്സിമം സപ്പോർട്ട്. അത് പറയാം, എൻ്റെ ഭാഗം പറയട്ടോ. ഓർക്ക് ഓർക്ക് പറയും ബാബാ സലീം.
എന്താ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാത്തിലേക്ക് അടിച്ചടി പൊട്ടിച്ചാ നിങ്ങൾ.
ആ എന്നിട്ട് ആ കേറി വരി മക്കളെ. ആരുമില്ലേ? എല്ലാവരും ഉറങ്ങിയെന്നാ തോന്നുന്നത്. നമ്മളെ ഡിലേ ആയി പോയി. പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നാണ്. കുറേ ദിവസം ലൈവ് ലൈവിൽ കയറി ചോദിക്കുന്നു. ഇതിലും നേരം വൈകിട്ടാണ് പണി കഴിഞ്ഞ് വരിക. ഇന്നിപ്പോൾ ദിവസം നേരത്തെ വന്നതാ. എവിടെയാ വരണമെന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം അതുകൊണ്ട് കഴിഞ്ഞില്ല.
സമ്മതം സമ്മതിച്ചില്ല.
പണിക്ക് പോയപ്പോൾ മോശം പണി മോശമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി നിന്ന് ഓട്ടോ കിട്ടിയേക്ക് ഇങ്ങനെ നിന്ന് നിന്നത് കൊണ്ട് നേരം വൈകി.
ഉമ്മ
ഇവരെ ഇവിടെ ഒന്നും ലൈവ് പരിപാടി നടക്കൂല. ഇവിടെ ഒച്ചപ്പാടും ബഹളമാണ്. കണ്ടില്ല ഞങ്ങൾ? ഇതൊക്കെയാണ് ഇവിടുത്തെ കഥ. വേറെ ഹാളിലേക്കാട്ട് ആക്കേണ്ടി വരും. ആരെങ്കിലും ഒന്ന് ഒന്ന് ഹായ് വേണ്ടിട്ടോ.
ഉമ്മ
നമ്മളെ പരിചയമില്ലാത്തവരൊക്കെ ഒന്ന് ഹായ് വിടി. അപ്പൊ അങ്ങനെ ചെയ്യാ. നമ്മളിത് കടക്കാണ് അല്ലേ? ഇവിടെ ഇപ്പോ ഇംഗ്ലാവ് വെളുത്തും ഇവിടെ യുദ്ധവും കടലൊക്കെയാണ്. ഇവിടുത്തെ കഥ അറിയാത്തതല്ലേ. ഒരു അരമണിക്കൂർ അല്ലേ? വേണ്ട.
ആ ആ.
അപ്പോ പറഞ്ഞ പോലെ എന്ത് ഏ അത് ചേച്ചി
എന്താ നിങ്ങൾ അങ്ങനെ ആക്കിയേ?
ഞാനിങ്ങനെ പാടണോ ചേച്ചി ഇങ്ങനെ നെടുമ്പ് വിട്ട് പിന്നെ പറഞ്ഞ് പാടണ്ട. നമ്മളെ ആളിങ്ങോട്ട് നമ്മക്ക് ഇങ്ങനെ മുന്നിലിങ്ങനെ പുരുഷാരം ഇങ്ങനെ പരന്ന് കിടക്കുമ്പോഴല്ലേ നമ്മക്ക് ഇങ്ങനെ പാടാനും പ്രസംഗിക്കാനൊക്കെ ഉള്ള ഒരു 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 ആർജവം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പൊ അതുകൊണ്ട് ശരിയായിക്കോളും, ശരിയായിക്കോളും, ഒക്കെ ശരിയാവും. ഏതോ ഒരു പാട്ട് പാടണം ചേച്ചി അങ്ങനെ വരും. അന്നേരം അത് നിന്നോളാം. അതിങ്ങനെ മനസ്സിലിങ്ങനെ ഓരോ പാട്ട് പാടണം. പക്ഷെ പെട്ടെന്ന് ട്വന്റി ഫോർ ആള് കയറി. ഞാൻ എവിടുന്ന് വന്നേ? കല്യാണം കഴിഞ്ഞ് തന്നെ. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മാറ്റി കയറിയതുകൊണ്ട് പിന്നെ ആരും കാണാനില്ല.
ഇമ്മ ലൈവില് കാണുന്നു.
ഏ
ഇമ്മ നടന്നു. തലേ തട്ടുണ്ട്.
ആരോടാ അതൊക്കെ പറയുന്നത്? തലേന്ന് തട്ടുണ്ടായി
നല്ല കാണുന്നുണ്ട് ഇതാക്കണ നോക്കി.
ഒരു അർത്ഥം ബോധമില്ല. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഉസിരും പാടും പുളിന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ഒരു വീഡിയോസിലൊരു അഭിനയിക്കാൻ പറയും പറയില്ല, മോഹം കാണിക്കാൻ പറ്റില്ല. ലൈവ് ഇട്ട് ആണെങ്കിൽ അതിന്റെ വഴി കൂടെ ഇങ്ങനെ അങ്ങോട്ട് പാഞ്ഞിരിക്കുക. അന്നേരം ഓരോ മോഹം ആരും കാണൂല. അന്നേരം ഓരോ മോഹം കാണണം നമുക്ക് പ്രശ്നമില്ല. ഒരു വീഡിയോസിൽ അഭിനയിക്കാൻ ആ മോഹം കാണാൻ പറ്റില്ല അല്ലേ? നമുക്ക് താല്പര്യമില്ല, എന്നാലും പറയാം. വരൂ വരൂ. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നമ്മ നാളെ ദിവസം നേരത്തെ കയറാം. ഇന്നിപ്പോ എല്ലാവരും ഡിലേ ആയതുകൊണ്ട് എല്ലാവരും ഉറങ്ങിപ്പോയിരുന്നോണ്ട് ആരുമില്ല. ഇതെന്താ എങ്ങനെ ആയിപ്പോയത്? ഇതൊന്നും ശരിയല്ലട്ടാ. നമ്മൾ ചെറുങ്ങനെ ഒന്ന് കുറച്ച് ഉറങ്ങിപ്പോയി സമ്മതിച്ച്. അത് ചേച്ചി നിങ്ങളിങ്ങനെ പിണങ്ങാൻ പാടില്ല.
ഉമ്മ ഇതാ.
ഇത് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൂടി തന്നെ കൂടി വരും.
ഞാൻ
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടിൽ വാർമതിയേ, തേനും വയമ്പുമുണ്ടോ പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
നോക്കി.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാമതിയേ. ഓ അപ്പോൾ tata, bye bye, see you. വീണ്ടും കാണാം. നാളെ നമുക്ക് ഇൻഷാ അല്ലാ നേരത്തെ ഇറങ്ങാം.
ഇൻഷാ
എന്നിട്ട് എല്ലാവരും വരും എന്ന് പ്രതീക്ഷിക്കുക.
ഇൻഷാ.
അപ്പോൾ പറഞ്ഞ മാതിരി നമ്മുടെ ചാനൽ ബാബ സലീം എന്ന ചാനൽ പേര് അതിൽ നിൽക്കും. സലീമില്ലാത്ത നോക്കണ്ട, സലീം വീണ്ടും ജോയിൻ ചെയ്യും. വരുമ്പോൾ പേര് നമ്മളതിനെ നിലനിർത്തും. നിർത്തിക്കൊണ്ടുള്ള ചാനൽ മുന്നോട്ട് പോകും. എന്നെ കൊണ്ട് കഴിയുന്ന മാതിരിയുള്ള വീഡിയോസുകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. പുതിയ പുതിയ താരങ്ങളെ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തും. പുതിയ പുതിയ കണ്ടന്റുകൾ പല ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ഇനി ഡിലേ ഉണ്ടാവില്ല, ആരും പിണങ്ങരുത്. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
വണക്കം.
Okay, bye, good night. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ടാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, good night.
Naufal hi hi. എന്നാ ശരി, പോവാണ്.